എല്ലാവർക്കും Kattilath Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മോര് കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. മോര് കറി എന്നും പറയും. എല്ലാവർക്കും ഇഷ്ടമാവണതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മോര് കാച്ചാൻ ആവശ്യമായ സാധനങ്ങൾ: ഒന്നര കപ്പ് തൈര്, അര സ്പൂണ് കടുക്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കാല് സ്പൂണ് ഉലുവ, രണ്ട് വറ്റൽമുളക്, അര സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂണ് ചെറിയ ജീരകം, കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, സവോള പകുതി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, കാല് സ്പൂണ് കായപ്പൊടി, മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ. ആദ്യം നമുക്ക് തൈര് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചു കൊണ്ടുവരാം. ഇത്ര തന്നെ വെള്ളം ഒഴിക്കാം. ഇനി ഇത് അരച്ചു കൊണ്ടുവരാം. പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് ജീരകം ഇടാം, കടുകിടാം, ഈ വറ്റൽമുളക് ഇടാം, കറിവേപ്പില ഇടാം, വെളുത്തുള്ളി ഇടാം, ഇഞ്ചി അരിഞ്ഞതിടാം, പച്ചമുളക്, കായം പൊടി ഇടാം. ഇനി ഇതൊന്ന് മൂക്കണ വരെ ഇളക്കാത്, കളറ് മാറണ വരെ. വെളുത്തുള്ളിയൊക്കെ മൂത്തുണ്ട്. ഈ സവോള കട്ട് ചെയ്തത് ഇടാം. സവോള ഒന്ന് കളറ് മാറണ വരെ ഇളക്കുക. സവോളയുടെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഉലുവ ഇടാൻ കുറച്ച് ഉലുവ ഇട്ടാൽ മതി, കാല് സ്പൂണിനേക്കാളും കുറവ്. ഈ സവോളയുടെ കളർ ഒന്നുകൂടി ചേഞ്ച് ആവണ വരെ ഇളക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. മുളക് മൂക്കണ വരെ ഒന്നുകൂടി ഇളക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് തണുത്തിട്ട് നമുക്ക് തൈര് ഇതിലേക്ക് ഒഴിക്കാം. മുളക് പൊടിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഗ്യാസ് ഓഫാക്കി. ഇപ്പൊ കുറച്ച് തണുത്തുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിക്കാം. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. തൈര് തിളയ്ക്കാൻ പാടില്ല. മല്ലിയില ഇടാം. ഇനി നമുക്ക് ഉപ്പിടാം. ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിടാം.
ഇനി രണ്ട് സെക്കൻഡും കൂടി ഇങ്ങനെ ഇളക്കിയിട്ട് ഓഫാക്കുക, ഗ്യാസ് ഓഫാക്കാൻ. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ആക്കാം. ഇതിൽ ഉപ്പൊക്കെ പാകാൻ നോക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകാം. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള മോര് കറിയാണ്. മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.